ഒരു വിളവെടുപ്പ് കാലം കഴിയുമ്പോഴാണ് സാധാരണയായി ചെടികൾ പ്രൂൺ ചെയ്യാറുള്ളത്. ഓരോ ചെടികൾക്കും അതിൻ്റെ ശിഖരങ്ങൾ പൊട്ടിവരാൻ കഴിയുന്ന തട്ടിന് തൊട്ടു മുകളിലാണ് കട്ട് ചെയ്യേണ്ടത്. പ്രൂണിങ് ചെയ്യുമ്പോൾ കട്ടർ തന്നെ ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ചെടികൾ വെട്ടുമ്പോൾ ചതഞ്ഞു പോകാതെയും പകുതി മുറിഞ്ഞു പോകാതെയും ഒക്കെ ഇരിക്കാൻ ഇത് സഹായിക്കും. മഴ സമയത്ത് പ്രൂണിങ് ചെയ്യാതിരിക്കുക. ആവശ്യമെങ്കിൽ പ്രൂൺ ചെയ്ത ഭാഗത്ത് സാഫ് പോലുള്ള ഏതെങ്കിലും ഫംഗിസൈഡുകൾ തേച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഇനി ഒരു മാസം മുമ്പ് നമ്മൾ പ്രൂൺ ചെയ്ത റംബൂട്ടാനും മാവുമൊക്കെ നോക്കാം, എങ്ങനെയാണ് തളിർത്തു വരുന്നതെന്ന്. നാലിലധികം ശിഖരങ്ങൾ വരും, അത് പൂവിടും. ഇപ്പോൾ ചെടി ഉയരത്തിൽ വിടാതെ പ്രൂൺ ചെയ്ത് പരമാവധി ശിഖരങ്ങളാക്കി കൂടുതൽ വിളവെടുക്കുന്ന രീതിയാണ് റംബൂട്ടാൻ. പഴച്ചെടികളുടെ തല വെട്ടിയേ തീരൂ. പ്രൂണിങ് കഴിച്ചാൽ കുലകുത്തി കായ്ക്കും. പഴച്ചെടികൾ പ്രൂൺ ചെയ്ത് നിർത്തിയാലുള്ള ഗുണം 3 വർഷം മാത്രം പ്രായമുള്ള ഈ മാവ് കണ്ടാൽ മനസ്സിലാകും. ചെറുപ്പം മുതലേ മാവുകൾക്കും റംബൂട്ടാനും ഉൾപ്പെടെ എല്ലാ ചെടികൾക്കും പ്രൂണിങ് നിർബന്ധമാണ്. മാവിൻ്റെ തലപ്പ് മുറിച്ച് ചേർച്ച് വളർത്തുന്നതിന് ട്രെയിനിങ് കൊടുക്കുക എന്നാണ് പറയുന്നത്. അങ്ങനെ ട്രെയിനിങ് കൊടുത്ത് വളർത്തുന്ന മാവിന് ഇതുപോലെ ധാരാളം ശിഖരങ്ങൾ പൊട്ടിവരും. അതിലാണ് പൂവും കായും പിടിക്കുന്നത്. പ്രൂണിങ് എങ്ങനെ ചെയ്യണം, എപ്പോൾ ചെയ്യണം, എവിടെ കട്ട് ചെയ്യണം എന്നൊക്കെ അറിയാത്തവർക്കുള്ളതാണ് ഈ വീഡിയോ.
ഇപ്പോൾ ചെടി ഉയരത്തിൽ വിടാതെ പ്രൂൺ ചെയ്ത് പരമാവധി ശിഖരങ്ങളാക്കി കൂടുതൽ വിളവെടുക്കുന്ന രീതിയാണ്. ഉയരത്തിൽ വളരുന്ന റംബൂട്ടാന് വലയിടുന്നതൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. പണ്ട് പ്രൂൺ ചെയ്യാതിരുന്ന പലരും ഇപ്പോൾ വലിയ മരങ്ങൾ തന്നെ കാര്യമായി വെട്ടി പ്രൂൺ ചെയ്യുന്നുണ്ട്. കൂടുതൽ വെയിൽ കയറും, സംരക്ഷിക്കാനും എളുപ്പം, കാണാനും ഭംഗി, കുട പോലെ വളർത്തണം. എല്ലാ ചെടികൾക്കും തന്നെ പ്രൂണിങ് വേണം. അത് റോസോ ചെമ്പരത്തിയോ ചെത്തിയോ ബൊഗൻവില്ലയോ എന്താണെങ്കിലും പൂ കഴിഞ്ഞാൽ പ്രൂണിങ് ചെയ്യണം. അപ്പോൾ നല്ലൊരു കട്ടർ വീട്ടിൽ നിർബന്ധമായും സൂക്ഷിക്കണം. പിന്നെ തലനുള്ളാൻ ഒരു മടിയും കാണിക്കേണ്ട. അതിൻ്റെ ഫലം കണ്ടാൽ ഇത്രയും വൈകിയല്ലോ എന്ന വിഷമം തോന്നും. അതുകൊണ്ട് ചെടി വളർത്തുന്ന എല്ലാവരും പ്രൂണിങ് നിർബന്ധമായും ചെയ്തിരിക്കണം. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ വിളിക്കാം, വാട്സപ്പിൽ Message അയക്കാം. അപ്പോൾ വീണ്ടും ഒരു നല്ല വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.